നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. മൂവാറ്റുപുഴയാറിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ആനിക്കാട് നിന്നും കാണാതായ ആരിക്കാപ്പറമ്പിൽ അപ്പുവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം കണ്ടെത്തിയത് ജനതാ റോഡിലുള്ള കുറ്റിയാനിക്കൽ കടവിൽ നിന്ന്. കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക്. muvattupuzha നഗരസഭയിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. മുൻ നഗരസഭാ ചെയർമാൻ UR Babu ഉദ്ഘാടനം ചെയ്തു. UDF ബഹിഷ്കരിച്ചു. muvattupuzha ലയൺസ് ക്ലബ് സൗജന്യ നേത്ര ദന്തൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ശ്രീ ഭവാനി ഫൗണ്ടേഷൻ കാലടിയുടെയും അമൃത ആശുപത്രിയുടെയും അന്നൂർ ഡെന്റൽ കോളേജിന്റെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. സ്വർണം സ്വപ്ന വിലയിലേക്ക്. മോഷണം തടയാൻ നിർദ്ദേശങ്ങളുമായി പോലീസ്. പട്രോളിംഗ് ശക്തമാക്കി. പൊതുജനങ്ങളുടെ സഹകരണവും വേണമെന്ന് പോലീസ്. ജീവധാര റീനൽ കെയർ ഫൗണ്ടേഷൻ സൗജന്യ വൃക്കാരോഗ്യ ബോധവത്കരണ ക്യാമ്പ് ഞായറാഴ്ച. ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് വാഴക്കുളം ജ്വാല ഓഡിറ്റോറിയത്തിൽ. മഞ്ഞളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. വാർത്തകൾ വിശദമായി. ആനിക്കാട് നിന്നും കാണാതായ വയോധികനെ മൂവാറ്റുപുഴയാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആരക്കാപ്പറമ്പിൽ അപ്പുവിനെയാണ് ശനിയാഴ്ച രാവിലെ 10ഓടെ muvattupuzha ജനതാ റോഡിലുള്ള കുറ്റിയാനിക്കൽ കടവിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ആനിക്കാട് നിന്നും കാണാതായ വയോധികനെ മൂവാറ്റുപുഴയാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആരക്കാപ്പറമ്പിൽ അപ്പുവിനെയാണ് ശനിയാഴ്ച രാവിലെ 10ഓടെ muvattupuzha ജനതാ റോഡിലുള്ള കുഴിയാനിക്കൽ കടവിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച മുതൽ അപ്പുവിനെ വീട്ടിൽ നിന്നും കാണാതായിരുന്നു. തുടർന്ന് ബന്ധുക്കൾ പോലീസിനു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരച്ചിൽ നടത്തിവരുന്നതിനിടയിലാണ് അപ്പുവിനെ കുഴിയാനിക്കൽ കടവിൽ നിന്നും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അപ്പുവിന്റെ ചെരുപ്പും കുടയും കടവിൽ നിന്നും കണ്ടെത്തിയിരുന്നു. muvattupuzha ഫയർഫോഴ്സ് സ്ഥലത്തെത്തി മൃതദേഹം കരക്കെത്തിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് muvattupuzha ജനറൽ ആശുപത്രിയിൽ എത്തിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.
muvattupuzha ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ദന്തൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. 200ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ശ്രീ ഭവാനി ഫൗണ്ടേഷൻ കാലടിയുടെയും അമൃത ആശുപത്രിയുടെയും അന്നൂർ ഡെന്റൽ കോളേജിന്റെയും സഹകരണത്തോടെ സൗജന്യ നേത്ര ഡെന്റൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന camp Lions District 318C Governor KB Shinekumar ഉദ്ഘാടനം ചെയ്തു.
മാനവരാശിയുടെ ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത് എന്ന് തിരിച്ചറിവാണ് ഇത്തരം മെഡിക്കൽ ക്യാമ്പുകളിലേക്കൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് മാനസികാരോഗ്യം. മാനസികാരോഗ്യം വലിയൊരു പ്രൊജക്റ്റായി നമ്മളിപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നു. മെന്റൽ ഹെൽത്ത് അവയർനെസ്. മനസ്സെവിടെ പതറിയാലും പ്രശ്നമാണ്. അപ്പോൾ അതിനുള്ള ആരോഗ്യം കൊച്ചുകുട്ടികൾ സ്കൂളുകളിലൂടെ തന്നെയും പൊതുസമൂഹത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ നമ്മൾ യോഗകളും മെഡിറ്റേഷനും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ബോധവൽക്കരണങ്ങൾ ചെയ്യുന്നു. അതിലെല്ലാം തന്നെ ലയൺസ് ക്ലബ്ബ് മൂവാറ്റുപുഴയുടെ പ്രസിഡന്റ് ജയ ചേച്ചിയും പ്രിയപ്പെട്ട നീന സജീവും അതുപോലെ ബീന സുരേഷും ഒക്കെ ഏറ്റവും മികച്ചതായി പ്രവർത്തിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
ക്യാമ്പിൽ 200-ഓളം പേർ പങ്കെടുത്തു. പങ്കെടുത്തവരിൽ ആവശ്യമുള്ളവർക്ക് അമൃത ആശുപത്രിയിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയ നടത്തിക്കൊടുക്കുന്നതാണ്. തിമിര ശസ്ത്രക്രിയയ്ക്ക് തിരഞ്ഞെടുക്കുന്നവരെ ക്യാമ്പ് നടക്കുന്ന സ്ഥലത്ത് നിന്ന് വാഹനങ്ങളിൽ അമൃത ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയും തിരികെ എത്തിക്കുകയും ചെയ്യും. രോഗിക്ക് താമസവും ഭക്ഷണവും ചികിത്സയും സൗജന്യമായിരിക്കും. ദന്തൽ വിഭാഗത്തിൽ വിശദമായ പരിശോധന, ക്ലീനിംഗ്, പല്ലുപറിക്കൽ, താൽക്കാലിക ഫില്ലിംഗ് എന്നിവ സൗജന്യമായി 3 മാസത്തിനുള്ളിൽ അന്നൂർ കോളേജിൽ ചെയ്യാൻ കഴിയും. muvattupuzha ലയൺസ് പ്രസിഡന്റ് ജയ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ doctor Binoy Mathai, Saji Chameli, Varghese Joseph, KP Vinod, Eldhose Isaac, Dijil Sebastian, Sreekumar, Beena Suresh എന്നിവർ പ്രസംഗിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
വില വർദ്ധിച്ചതോടെ സ്വർണം തേടിയിറങ്ങുന്ന മോഷ്ടാക്കൾക്കെതിരെയുള്ള ജാഗ്രത പാലിക്കാൻ നിർദ്ദേശങ്ങളുമായി പോലീസ്. വില വർദ്ധിച്ചതോടെ സ്വർണം തേടിയിറങ്ങുന്ന മോഷ്ടാക്കൾക്കെതിരെ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശങ്ങളുമായി പോലീസ്. സ്വർണം സ്വപ്നവിലയിലേക്ക് ഉയർന്നതോടെ മാല പൊട്ടിക്കലും സ്വർണ്ണമോഷണവും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ് നിർദ്ദേശങ്ങളുമായി പോലീസ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. രാത്രി പോലീസ് പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ടെങ്കിലും മോഷ്ടാക്കളെ നേരിടാൻ പൊതുജനങ്ങളുടെ സഹകരണം കൂടി വേണമെന്നാണ് പോലീസ് പറയുന്നത്. പോലീസിന്റെ രാത്രി പട്രോളിംഗ് ശക്തമാക്കുന്നതിന് ബീറ്റ് പോലീസുമായി പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. ജീവധാര റീനൽ കെയർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ബോധവത്കരണ സെമിനാർ സംഘടിപ്പിക്കും. ഞായറാഴ്ച 9 മുതൽ 1 വരെ വാഴക്കുളം ജ്വാല ഓഡിറ്റോറിയത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. മഞ്ഞള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. Foundation chairman MD Kurian, secretary AJ Aippachan, PRO Jettin Manuel എന്നിവർ പ്രസംഗിക്കും. വൃക്കാരോഗ്യ ബോധവത്കരണം സംബന്ധിച്ച് ഡോക്ടർ മാർട്ടിൻ ജോർജ് ക്ലാസ് നയിക്കും. തൊടുപുഴ സ്മിത ആശുപത്രിയുടെ സഹകരണത്തോടെ നടത്തുന്ന ക്യാമ്പിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 150 പേർക്ക് സൗജന്യ പരിശോധനയും നടത്തും.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.